ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റൂം ടൂർ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ റൂം ടൂറിൻ്റെ കാര്യം, റൂമിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ റൂം ഞാൻ ഡിസൈൻ ചെയ്തതാണ്. ഒരു രണ്ട് മൂന്നാല് തവണ മാറ്റി മാറ്റി അങ്ങനെ ഡിസൈൻ ചെയ്തൊരു റൂമാണ്. ഫൈനലി നമുക്ക് നല്ല ഇഷ്ടമായിട്ടോ സെറ്റായി വന്നപ്പോൾ. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തത്. കൂടുതൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ കേട്ടോ നമ്മൾ റൂമിക്ക് പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ പല ചാനലിലും റൂം കണ്ടിണെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. അപ്പോൾ ദാ ഈ ബെഡ്റൂം തന്നെ നമുക്ക് നടുമുറ്റം കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഇവിടെ ഇരുന്ന് ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ടും കാണാൻ പറ്റും. പിന്നെ ഈ ഒരു റൂമിന് ഒരൊറ്റ വിൻഡോ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരൊറ്റ വിൻഡോ ഇല്ലോണ്ട് തന്നെ നമ്മൾ അത്രക്കും വലിയൊരു വിൻഡോ ആക്കിയിട്ടാണ് ഇത് കൊടുത്തത്. പിന്നെ ഈ കർട്ടന് ഞാൻ മറ്റേ റോമൻ കർട്ടൻസിന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഒരൊറ്റ വിൻഡോ ആകുമ്പോൾ ഈ റൂമിനൊരു ഭംഗി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അതിനൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കർട്ടൻ കൊടുത്തത്. പിന്നെ ഇതൊരു വൈറ്റ്, ഒരു ബേജ് വൈറ്റ് ഒരു തീം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കളറാണ് കർട്ടൻ സെലക്ട് ചെയ്തത്. എന്നാലും ഇതൊക്കെ തുറക്കാതെ തന്നെ സൂര്യപ്രകാശമൊക്കെ റൂമിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ളിൽ ഇതാ ഒരു നെറ്റ് പോലെയുള്ളൊരു കർട്ടൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിങ്ങനെ സ്ലൈഡിങ് ആയിട്ടാണ് തുറക്കുക. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വലുതായാലും ഒന്നുകൂടെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇവിടെ ഇതിങ്ങനെ തുറക്കുന്ന ടൈമിൽ നമ്മളിതാ ഇങ്ങനത്തെ ഒരു സ്ലൈഡിങ് ആയിട്ടുള്ള ഈ ഒരു വൈറ്റ് കളറിലുള്ള ജനലാണ് കേട്ടോ കൊടുത്തത്. കമ്പിയൊക്കെ വൈറ്റ് കളറിലാണ് കൊടുത്തത്. അപ്പോൾ ഇത് കാണാനൊരു നല്ലൊരു വൃത്തി ഉണ്ടാവും ഇങ്ങനെ ജനലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഫൈനലി നമ്മളെ റൂം ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ കട്ടിൽ വരുന്നത്. ആറുക്ക് ആറേകാലാണ് കട്ടിൽ. പിന്നെ ഹെഡ് ബോർഡ് നമ്മൾ കുഷൻ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. റബ്ബർ കുഷനാണ് കേട്ടോ വരുന്നത്. അതായത് നമുക്ക് ചളി ആയാലൊക്കെ നമുക്ക് തുടക്കാൻ പറ്റും. പിന്നെ ഹെഡ് ബോർഡ് നല്ല ഹൈ, കുറച്ചൊരു ഹൈറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞിനി. അപ്പോൾ ആ ഒരു ഹൈറ്റിലാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കട്ടിലിൻ്റെ ഇവിടെ അടിയിലും നമ്മൾ ഈ ഒരു കുഷൻ തന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ പിന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊന്നും നമ്മൾ കട്ടിലിന് ചെയ്തിട്ടില്ല. പിന്നെ കട്ടിലിൻ്റെ കളറും നമ്മൾ ഈ ഒരു റൂമിൻ്റെ മാച്ചായിട്ടൊരു ബേജ് കളർ തന്നെയാണ് കൊണ്ടുവന്നത്. നമ്മളെ മാട്രസ് വരുന്നത് ഹഗിൾസ് പറഞ്ഞ ബ്രാൻഡിൻ്റെതാണ് കേട്ടോ. അതായത് പത്ത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കടന്നുറങ്ങാൻ നല്ല സുഖമാണ്. ബെഡ്ഷീറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കംഫർട്ട് സെറ്റാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ജയ്പൂർ പ്രിൻ്റ് ആണ്. അപ്പോൾ മക്കളൊക്കെ ഉള്ളവർക്ക് ഇത് വെജിറ്റബിൾ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ്. സാധാ കംഫർട്ട് സെറ്റിനെ പോലെ അല്ല കേട്ടോ, ഇത് നല്ല വെയ്റ്റ്ലെസ് ആണ്. പിന്നെ ഈ ഒരു പുതപ്പ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് പ്രിൻ്റഡ് ആണ് സെലക്ട് ചെയ്തത്. അപ്പം ആ ഒരു വിരിച്ചിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും പ്രിൻ്റഡ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കട്ടിൽ തന്നെ നമ്മൾ മോള് വിഗാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കട്ടിൽ സ്ക്രൂ ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ ഇതിങ്ങനെ നെക്കി ഇതിങ്ങനെ നെക്കി കൊടുത്താൽ രണ്ട് ഭാഗം നെക്കി കൊടുത്താൽ നമുക്ക് ഇങ്ങനെ താത്തി വെക്കും ചെയ്യാം. ഇത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പേടിയില്ലാതെ ഉറങ്ങട്ടോ. മോൾ എത്ര വട്ടതായാലും ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കലുണ്ട്. അപ്പോൾ ഭയങ്കര സേഫ്റ്റിയാണ്. നമ്മൾ കട്ടിലിൽ ഇങ്ങനെ സ്ക്രൂ ചെയ്തായതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് ഇതായി പോവൊന്നുമില്ല. ഇവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ കുറച്ച് ക്യൂട്ട് സംഭവങ്ങൾ. ഇതൊരു അലാറം ക്ലോക്കാണ്. പിന്നെ ഒരു ഫ്ലവർ കാര്യങ്ങൾ. ഇതാ ബെഡ് സൈഡ് ടേബിൾ നമ്മളിതാ മൂന്ന് ഡ്രോയറായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതായത് അതും ഒരു വൈറ്റ് കളർക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. ഇതൊരു മൂന്നെണ്ണം വേണമെന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സംഭവം കുറച്ചൊരു ഹൈറ്റിൽ വേണമെന്ന് പറഞ്ഞത്. പിന്നെ ഈ റൂമിനെ നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ കൊടുത്തത് കുറച്ച് ഡെക്കോർ ഐറ്റംസ് ഉണ്ട്. നല്ലൊരു ഫ്രെയിം വെച്ചിട്ടുണ്ടാവും. ആ ഫ്രെയിമും ഈ ഒരു എന്താ റൂമിൻ്റെ തീം അനുസരിച്ച് ചെയ്തതാണ്, നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഒരു വാൾ ലൈറ്റ് ഉണ്ട്, ഒരു ഹാങ്ങിങ് ലൈറ്റ്, ഈ മിററും കാര്യങ്ങളൊക്കെ ഒരു റൂമിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തതാണ്. നമ്മളെ വീടിൻ്റെ മൊത്തം കൺട്രോൾ, അതായത് ലൈറ്റിൻ്റെ കൺട്രോൾ നമ്മൾ അങ്ങനെ ഒരു സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഫുള്ള് ലൈറ്റ് കത്തും. അപ്പോൾ നമ്മൾ റൂമിലായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും പുറത്ത് വരിക അങ്ങനെ എന്തെങ്കിലും പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരൊറ്റ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് ഫുള്ള് കത്തും. പിന്നെ മോളെ ഈ ഒരു വാർഡ്രോബിനെ കുറിച്ചിട്ടാണ് കേട്ടോ കുറേ പേരിനോട് ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊക്കെ ഇൻസ്റ്റയിലൊക്കെ വന്ന് കമൻറ്റിലൊക്കെ ചോദിച്ച സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതല്ല, ഇത് നമ്മളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇതിന്. ഓളെ എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെയാണ് നമ്മൾ സ്റ്റോറേജ് ചെയ്ത് വെക്കണത്. പിന്നെ ആ ഒരു കളർ തീമും ഈ ഒരു റൂമുക്കായിട്ട് തന്നെയാണ് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഈ റൂം ഡിസൈൻ ചെയ്യുമ്പം തന്നെ ഞാൻ എഞ്ചിനീയറുടെ അടുത്ത് പറഞ്ഞ, അക്ബർ ഖാൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് മോളെ ഇതൊക്കെ വെക്കാൻ തന്നെ ഇവിടെ ഒരു സ്ഥലം വേണമെന്നുള്ളത്. ഇത് നമ്മളെ ലോണ്ട്രി ബാസ്ക്കറ്റാണ് കേട്ടോ. അതും ഈ ഒരു റൂമിക്ക് മാച്ച് ആയതുകൊണ്ട് തന്നെയാണ് എടുത്തത്. ഇതും നമ്മൾ ഓൺലൈനല്ല, ഒരു പുറത്തുനിന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ് കേട്ടോ സാധനം. പക്ഷെ ഇതിൻ്റെ നല്ല വലുതൊക്കെ ഉണ്ടായിന്. നമ്മളിപ്പോൾ ഈ ഒരു റൂമിക്ക് ഒരു ചെറുത് നോക്കി അങ്ങനെ വാങ്ങിയതാണ്. നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ മറ്റൊരു സൈഡ് ടേബിൾ കാണാം. അവിടെ തന്നെ നമ്മൾ സ്വിച്ച് ബോർഡ് ഉണ്ട്, അവിടെ ഒരു മൊബൈൽ ചാർജർ പ്ലഗ് ഉണ്ട്, അവിടെയും വരുന്നുണ്ട് കേട്ടോ അത്. ഈ ഒരു റൂമിൽ തന്നെ ഗേറ്റ് ഒക്കെ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഓട്ടോമാറ്റിക് ഗേറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിക്കർ മൊബൈൽ മേൽ സ്കാൻ ചെയ്തിട്ട് തുറക്കുന്നതാണ് കേട്ടോ. അതും നമ്മളിവിടെ ഇതാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഇത് തന്നെയാണ് കേട്ടോ, മൂന്ന് ഡ്രോയർ വരുന്നതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളർ തന്നെയാണ്. പിന്നെ ഈ ഡ്രോയറും കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ആയാൽ ഇതിങ്ങനെ ഭയങ്കര അലങ്കോലമായിട്ട് കിടക്കൂല. ഇതിലും ഉണ്ട്, അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ റൂമിൽ തന്നെ ഒരു വേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ട്. അതും നമ്മൾ ഈ ഒരു കളറിനോട് മാച്ച് ചെയ്തിട്ട് തന്നെയാണ് വാങ്ങിയത്. ഇവിടെ ഇങ്ങനെ പ്രസ് പ്രസ് ചെയ്താൽ ഇങ്ങനെ തുറന്ന് വരും. നമുക്ക് പറഞ്ഞിട്ട് ഇതാക്കാൻ വേണമെങ്കിൽ ഇതിങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. വാളിലാണ് കേട്ടോ നമ്മൾ മിറർ കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബിന് മിററും ഒന്നും വരാത്തതുകൊണ്ട് നമ്മൾ ഈ ഈ ഒരു വാളിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു കുഷൻ സ്റ്റൂളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മിറർ നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ റൂം ഒന്നും കൂടെ ഒരു വലിപ്പം തോന്നിക്കൂട്ടോ. പിന്നെ നമ്മളെ റൂമിൻ്റെ വാർഡ്രോബും ബാത്റൂമും വരുന്നത് റൂമിൽ നിന്ന് കുറച്ചിങ്ങനെ ഇങ്ങോട്ട് പോന്നിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വലിയ കുറച്ച് സ്റ്റോറേജും കാര്യങ്ങളും ഉണ്ട്. അവിടെ നമ്മൾ പുതപ്പും ഉപയോഗിക്കാത്ത ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അവിടെയാണ് വെക്കൽ. പിന്നെ ഈ ഒരു ഭാഗം ഇക്കാക്കും ഈ ഒരു ഭാഗം എനിക്കുമാണ്. ഇവിടെയാണ് ഇക്കാൻ്റെത്. നമ്മൾ ഫുള്ള് ഡ്രസ്സ് ഹാങ് ചെയ്യണ രൂപത്തിൽ തട്ടും കാര്യങ്ങളും കൊടുത്തിട്ടില്ല കേട്ടോ. മുകളിലെ ഒരു തട്ടും അടിയിലൊരു തട്ടേ കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ ഡ്രസ്സും കാര്യങ്ങളും ഇങ്ങനെ ഹാങ് ചെയ്യണ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇന്നർ വെയേഴ്സും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കൊട്ടിയും കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് ഡോറാണ് കേട്ടോ കൊടുത്തത്. സ്ലൈഡിങ് ഡോർ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ സ്പേസ് ലാഭിക്കാം. അപ്പം അങ്ങനെ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെയാണ് നമ്മളെ ഇത് വരുന്നത്. ഇവിടെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. നമുക്ക് നമ്മളെ ഹാൻഡ് ഷോക്സും അണ്ടർ ക്യാപ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ ഇത് രണ്ടും. ഇവിടെ ഇങ്ങനെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഇതാ ചെറിയ നമ്മളെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അറുണ്ട്. പിന്നെ ഇതാ ഇന്നർ വെയേഴ്സും കാര്യങ്ങളും വെക്കാൻ ഇതേപോലെ ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. ഇത്രയൊക്കെയാണ് അൽമാറയുടെ കാര്യം. അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ ബാത്റൂമിൻ്റെ ഡോറ് നമ്മൾ നമ്മളെ റൂമിൻ്റെ അതേ ഒരു കളർ തീമിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്ലാക്ക് ലോക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബാത്റൂമാന്ന് തോന്നാത്ത രീതിക്ക് റൂമിൻ്റെ ഒക്കെ ഉണ്ടാവണ അതേ അങ്ങനത്തെ ഒരു ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാത്റൂം ആണ് നമ്മളെ ബാത്റൂം. അപ്പോൾ ബാത്റൂമിന് നമ്മൾ വെർട്ടിക്കൽ ടൈപ്പിലാണ് കേട്ടോ ടൈൽ ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ അത് രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ കൊടുത്തത് കൊടുത്തത്. അതായത് വെറ്റ് ഏരിയ ഉണ്ട്, ഡ്രൈ ഏരിയ ഉണ്ട്. അതായത് നമ്മൾ ഇവിടുന്ന് കുളിക്കുകയാണെങ്കിലും ഇതാണെങ്കിലും ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വെള്ളമാവണ ഒരു പ്രശ്നം വരൂല. അങ്ങനെ ഒരു കുറച്ച് താത്തി കൊടുത്തോണ്ട്. പിന്നെ അത് അതുപോലെ നമ്മളൊരു വാഷ് ബേസ് ബാത്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ബ്രഷും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് ഹാൻഡ് വാഷ് ലിക്വിഡ് പിന്നെ ഇങ്ങനെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഈ ഒരു മിററും ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ബാത്റൂമിൻ്റെ അടുത്ത് തന്നെ വാർഡ്രോബ് ആയതുകൊണ്ട് ഒരു ഡൗട്ട് ഉണ്ടാവും ഇതിലേക്ക് വെള്ളം വരൂല എന്നുള്ളത്. അപ്പോൾ നമ്മൾ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്തത് കേട്ടോ. നമ്മൾ ലൈറ്റിൻ്റെ കാര്യങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും കൂടുതൽ ചെയ്തിട്ടില്ല കേട്ടോ റൂമിൽ. പിന്നെ ലൈറ്റ് ഇങ്ങനെ സീലിങ്ങിലൊക്കെ നമ്മൾ വാർപ്പിൻ്റെ ടൈമിൽ ഇട്ടുവെച്ചതാണ്. പിന്നെ നമ്മളെ ബെഡ്റൂമിൽ നമ്മൾ എ സിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മോളുള്ളതുകൊണ്ട് തന്നെ നമ്മളൊരു സീറോ ബൾബ് മോളില്ലെങ്കിലും സീറോ ബൾബ് വേണം. സീറോ ബൾബ് ഇവിടെ ഇങ്ങനെ ഈ ഒരു വാളിലാണ് കേട്ടോ സെറ്റ് ചെയ്തത്. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ സെക്ഷനായിട്ട് നമ്മൾ മെയിനായിട്ട് നോക്കിയത്. നമ്മളൊരു ബേജ് ഒരു വൈറ്റ് ആ ഒരു തീമിക്കാണ് കൊണ്ടുവന്നത്, ഒരു ഓഫ് വൈറ്റ്. പിന്നെ കുറച്ച് പേസ്റ്റൽ കളേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കർട്ടൻ്റെ അവിടെ മറ്റുള്ള റൂമിലൊക്കെ ആ ഒരു ഇത് വുഡ് കളർക്കാണ് വരുന്നത്, അതുവരെ നമ്മൾ പെയിൻറ്റിങ്ങിൽ ഒരു ബേജ് കളർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കളറായതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്കൊരു മടുപ്പ് തോന്നില്ല. ഭയങ്കര ഡാർക്ക് കളറൊക്കെ റൂമിന് കൊടുത്ത ഒരു ഇതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കൊടുത്തോണ്ടൊരു നല്ലൊരു വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും റൂം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. കൂടുതൽ ബഡ്ജറ്റും കാര്യങ്ങളൊന്നും നമ്മൾ ഇറക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് റൂം ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നൊക്കെ കമൻറ്റിൽ പറയുന്നുണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അസ്സലാമു അലൈക്കും.